ഗോപിത്തമ്പ്രാൻ ഇറക്കിവിട്ട കൊച്ചുവേലായുധനെ ഓർമ്മയില്ലേ? ഒരു വീട് വേണമെന്ന ആവശ്യവുമായി നിവേദനം കൊടുക്കാൻ ചെന്നപ്പോ ആട്ടി ഇറക്കി വിട്ടു.
എം പി സാർ, ഇപ്പോൾ അവിണിശ്ശേരി പഞ്ചായത്തിൽ വികസനം നടത്തിയെന്ന് പറഞ്ഞു. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിൽ മാത്രമാണോ വികസനം?
നിവേദനമൊന്നും വാങ്ങിക്കുന്ന ആളല്ല ഞാൻ, സൗകര്യമില്ല എന്ന അർത്ഥത്തിൽ ഒരു വ്യക്തിയെ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം താൻ ഒരു രാജാവാണ്, തമ്പ്രാനാണെന്ന മനോഭാവത്തിൽ നടക്കുന്ന വ്യക്തി നിർദാക്ഷിണ്യം ആട്ടി ഇറക്കി വിട്ടു. ജനങ്ങൾക്ക് മുന്നിൽ അപമാനിച്ച് ആട്ടി ഓടിച്ച രീതി. ആ വ്യക്തി ആഗ്രഹിച്ചത് എന്താണോ അതിനിന്ന് തറക്കല്ലിട്ടിട്ടുണ്ട്. ദൃശ്യം ദേ നോക്കി, കൊച്ചുവേലായുധൻ എത്ര സന്തോഷപൂർവമാണ് തന്റെ വീടിന്റെ തറക്കല്ലിടുന്നതെന്ന്. C P M Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആ വീടിന്റെ തറക്കല്ലിട്ടത്. അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു വീട് എന്നുള്ളത്. പല കാര്യങ്ങൾ പറഞ്ഞു പറ്റിക്കുന്നത് പോലെ തന്നെ എല്ലാം തമ്പ്രാനായ ഞാൻ അധികാരത്തിൽ വന്നാൽ പിന്നെ എന്റെ പ്രജകൾക്ക് വാരിക്കോരി കൊടുക്കും. പക്ഷെ പ്രജകളെ സംബന്ധിക്കുന്നിടത്തോളം തൊലി നിറം ഒരു പ്രശ്നമാണ്. വെളുത്തു തുടുത്ത സവർണനായിരിക്കണം. നിറം മങ്ങിയാൽ തൊട്ടാൽ പോലും അയിത്തം, അശുദ്ധി.